നമസ്കാരം. സ്വപ്നങ്ങൾ കാണാത്തവരായി നമ്മളിൽ ആരും കാണില്ല. പലപ്പോഴും നമ്മൾ ഉറക്കത്തിൽ നിന്നും ഉണരുന്നത് പോലും സ്വപ്നങ്ങളുടെ അവസാനത്തിലായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഉണർന്നിരിക്കുമ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ഉറക്കത്തിൽ സ്വപ്നത്തിന്റെ രൂപത്തിൽ വരുന്നതെന്നും അതല്ല നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളാണ് സ്വപ്നമായി വരുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സ്വപ്നങ്ങൾ കാണുന്നവരുമുണ്ട്. അതിലേറ്റവും കഠിനമായ സ്വപ്നങ്ങളാണ് പ്രേതങ്ങളെയും മരിച്ചവരെയും സ്വപ്നം കാണുന്നത്. ഉണരുമ്പോഴും മനസ്സിൽ നിൽക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ പിന്നീട് ഭയമാണ് സൃഷ്ടിക്കുക. എന്നാൽ ഭൂതപ്രേതങ്ങളെ സ്വപ്നം കാണുന്നതിൽ നിന്നും മാറ്റി നിർത്തുന്ന ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ ഇത്തരം സ്വപ്നങ്ങൾ കാണുന്നതിൽ നിന്നും മോചനം ലഭിക്കുമത്രേ. പാലക്കാട് നിന്നും ഏകദേശം 30 കിലോമീറ്റർ അകലെയാണ് ചിറ്റിലഞ്ചേരി ഭഗവതി ക്ഷേത്രം അഥവാ ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉറക്കത്തിൽ സ്ഥിരമായി പ്രേതഭൂതങ്ങളെ സ്വപ്നം കാണുന്നവരാണ് എങ്കിൽ ഈ ക്ഷേത്രം അതിനുള്ള പരിഹാരമാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. മനസ്സിനെയും ചിന്തകളെയും സാരമായി ബാധിക്കുന്നവയാണ് ദുസ്വപ്നങ്ങൾ. കുട്ടികളിലും മറ്റും ഇതുണ്ടാവുന്ന ഫലങ്ങൾ പ്രവചിക്കാൻ സാധിക്കാത്തതാവും. അതുകൊണ്ട് തന്നെ ഇത്തരം സ്വപ്നങ്ങളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ എത്രയും വേഗം ഈ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുക എന്നതാണ് പരിഹാരമെന്ന് വിശ്വാസികൾ പറയുന്നു. പാലക്കാട് നിന്നും രണ്ട് വഴികളാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. പാലക്കാട് നിന്ന് കണ്ണാടി എരിമയൂർ വഴിയും കിനാശ്ശേരി വെല്ലമ്പൂർ വഴിയും ഇവിടെ എത്താം. പാലക്കാട് നിന്നും കണ്ണാടി എരിമയൂർ വഴി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെത്തുന്നതാണ് എളുപ്പം. കണ്ണാടി, കുവലമുക്ക്, വെള്ളാറ, ചിതളിപ്പാലം, എരിമയൂർ, തൃപ്പല്ലൂർ വഴി ഏകദേശം 30 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാലും ഇവിടെ എത്താൻ സാധിക്കും. സാധാരണയിൽ നിന്നും കുറഞ്ഞ ട്രാഫിക് ബ്ലോക്കാണ് ഇവിടുത്തെ പ്രത്യേകത. പാലക്കാട് നിന്നും ഈ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള അടുത്ത വഴിയാണ് പാലക്കാട് നിന്നും വടക്കുപാടം, എരിമയൂർ, മേലക്കോട് വഴി എത്തുന്നത്. 32.6 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. കൊടുവായൂർ തൃപ്പല്ലൂർ റോഡ് എന്നതാണ് ഇത് അറിയപ്പെടുന്നത്. അതുപോലെ മറ്റൊരു ക്ഷേത്രമാണ് ശിവനും വിഷ്ണുവിനും ഒരുപോലെ പ്രാധാന്യം വയ്ക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ തിരുമിറ്റിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. ഉയ്യവന്ത പെരുമാളാണ് ഇവിടുത്തെ പ്രധാന മഹാവിഷ്ണു പ്രതിഷ്ഠ. പാണ്ഡവന്മാരിൽ ഒരാളായ അർജുനനാണ് ഇവിടുത്തെ മൂലപ്രതിഷ്ഠ നടത്തിയതെന്നാണ് വിശ്വാസം. അർജുനനെ കൂടാതെ യുധിഷ്ഠിരനും ഭീമനും നകുലനും സഹദേവനും ഇവിടെ പ്രതിഷ്ഠ നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. നകുലനും സഹദേവനും കൂടി ഒറ്റ പ്രതിഷ്ഠയാണ് നടത്തിയത്. പരശുരാമൻ പ്രതിഷ്ഠിച്ച ശിവനും പാണ്ഡവർ പ്രതിഷ്ഠിച്ച 4 വിഷ്ണു പ്രതിഷ്ഠകളും ചേർത്ത് 5 പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അതിനാലാണ് ഈ ക്ഷേത്രം അഞ്ചുമൂർത്തി ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നത്.